അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, യൂട്യൂബിലൊക്കെ പഴയ നിയമം പുതിയ നിയമം എന്ന് പറഞ്ഞുകൊണ്ട് സ്വലാഹിയുടെ പഴയതും പുതിയതുമായ പ്രസംഗങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു സംഗതി പ്രചരിപ്പിക്കുന്നത് കാണാൻ സാധിച്ചു. അതായത് വിസ്റ്റക്കാര് അവരുടെ ഒന്നാം ഘട്ട അന്തർദേശീയ പരിപാടിയുടെ ഒന്നാം ഘട്ട ഇതിലെ തൗഹീദ് പോലും ഇനമായി എണ്ണാതെ അതിൽ പരിസ്ഥിതി സംരക്ഷണവും മറ്റും ഉൾപ്പെടുത്തിയപ്പോൾ സക്രിയ മൗലവി അതിനെ വിമർശിക്കുകയുണ്ടായി. ആ വിമർശനത്തിന് ഇവര് പുതിയ നിയമമെന്നും, എന്നാൽ പണ്ട് മൂപ്പര് തലശ്ശേരിയിൽ ആളുകള് പിന്നെ ഈ കച്ചറ ഇട്ടിട്ട് പ്രശ്നമുണ്ടാക്കിയപ്പോൾ അവരുടെ സമരവും നാട് മുഴുവൻ ആ വിഷയവുമായി ചർച്ചയും കാര്യങ്ങളും സമരമൊക്കെ ഉണ്ടായപ്പോൾ സാഹചര്യപരമായ ഒരു സംഭവം ഖുതുബയിൽ പറയുക എന്നുള്ളത് ഖത്തീബിന്റെ ഒരു ബാധ്യത കൂടിയായിട്ട് പറഞ്ഞ ഒരു കാര്യത്തെ എടുത്തുകൊണ്ട് അത് പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ധീരശബ്ദം എന്ന് പറഞ്ഞിട്ടിടുകയും അത് പഴയ നിയമവും ഇപ്പോൾ വിമർശിച്ചത് പുതിയ നിയമവും എന്ന് പറഞ്ഞിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഒരു പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനത്തിന്റെ മുഖ്യ അജണ്ടയിൽ ഒന്നാം ഘട്ടത്തിൽ തൗഹീദിനെ മാറ്റി നിർത്തി പരിസ്ഥിതിയെ പറഞ്ഞതിനെ വിമർശിക്കുന്നതും നാട്ടിൽ പരിസ്ഥിതി വിഷയമായി ചർച്ചയും സമരങ്ങളും കോലാഹലങ്ങളും ഉണ്ടായപ്പോൾ ആ വിഷയം അപ്പോൾ നടന്ന കുത്തുബ ഉണർത്തുകയും ചെയ്തത് തമ്മിൽ എങ്ങനെ വൈരുദ്ധ്യമായി ചിത്രീകരിച്ചുകൊണ്ട് ഇവർ അവതരിപ്പിക്കുന്നു. എത്ര കണ്ട് തരം താഴ്ന്നുപോയ ആളുകളെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. ചിന്തിക്കുക, സത്യം പറയുന്നവരുടെ കൂടെയാവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.